ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ സി പി എം കേരളത്തിൽ കുറഞ്ഞത് എത്ര സീറ്റ് നേടണം? നിലവിൽ രാജ്യത്തെ ആറ് ദേശീയ പാർട്ടികളിലൊന്നാണ് സി പി എം. ഒരു കാലത്ത് ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഒരേ സമയം ഭരണത്തിലിരുന്ന പാർട്ടിയുടെ പിടിയിൽ നിന്ന് ബംഗാളും ത്രിപുരയും പോയതോടെ ദേശീയ രാഷ്ട്രീയ ഭൂപടത്തിൽ കേരളം മാത്രമായി സി പി എമ്മിന്റെ ചുവന്ന തുരുത്ത്. നാൽപ്പത്തിമൂന്നിൽ നിന്ന് മൂന്നിലേക്ക്. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിലെ നാല് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തകർച്ചയാണ് കണ്ടത്. ലോക്സഭയിൽ സി പി എം നിർണായക ശക്തിയായ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തിനാല്. ബംഗാളിലെ ഇരുപത്തിയാറും കേരളത്തിലെ പന്ത്രണ്ടും തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും രണ്ട് വീതവും ആന്ധ്രാപ്രദേശിലെ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് അന്ന് സി പി എം നേടിയത്. വോട്ട് ഷെയർ അഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനം. ഭരണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ആ കാലത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപതിൽ സീറ്റുകൾ പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒൻപത്, കേരളത്തിൽ നാല്, ത്രിപുരയിൽ രണ്ട്, തമിഴ്നാട്ടിൽ ഒന്ന്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചില്ല. രണ്ടായിരത്തി പതിനാല് എത്തിയപ്പോൾ കാലം മാറി, കണക്കും. വോട്ട് മൂന്ന് പോയിന്റ് ആറ് ശതമാനം മാത്രം. ജയിക്കാനായത് ഒൻപത് സീറ്റുകൾ. കേരളം അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ടും വീതവും നൽകി. ദേശീയതലത്തിൽ സി പി എം തകർന്നടിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ജയിച്ചത് മൂന്ന് സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് പിന്തുണയിൽ രണ്ടുപേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ ഒരു സീറ്റ് മാത്രം. ആലപ്പുഴയിൽ എ എം ആരിഫ്. ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ലോക്സഭയിലേക്ക് സി പി എം പ്രതിനിധികളില്ലാതായി. കനൽ ഒരു തരിയെന്നാശ്വസിക്കാമെങ്കിലും വോട്ട് ഷെയർ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നു. ദേശീയ പാർട്ടിയാകാനുള്ള മാനദണ്ഡങ്ങൾ ഇവയാണ്. ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള പൊതുതെരഞ്ഞെടുപ്പിൽ നാല് ലോക്സഭാ സീറ്റുകൾക്ക് പുറമെ നാല് സംസ്ഥാനങ്ങളിലെ ആറ് ശതമാനം വോട്ടുകളും പാർട്ടിക്ക് ലഭിക്കണം. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഒരു പാർട്ടി സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെട്ടിരിക്കണം. കുറഞ്ഞത് മൂന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ലോക്സഭയിലെ രണ്ട് ശതമാനം സീറ്റുകൾ രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് പതിനൊന്ന് സീറ്റുകൾ നേടണം. ഇനി നോക്കാം സംസ്ഥാന പാർട്ടിക്കുള്ള വ്യവസ്ഥകൾ. ആകെ സീറ്റിന്റെ കുറഞ്ഞത് മൂന്ന് ശതമാനം അല്ലെങ്കിൽ നിയമസഭയിൽ മൂന്ന് സീറ്റുകൾ. ഓരോ ഇരുപത്തിയഞ്ച് സീറ്റിനും അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൽ ഒരു ലോക്സഭാ സീറ്റെങ്കിലും നേടണം. ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭയിലേക്കോ പൊതുതെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത മൊത്തം സാധുവായ വോട്ടിന്റെ ആറ് ശതമാനം നേടിയിരിക്കണം. കൂടാതെ ആ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഒരു ലോക്സഭ, രണ്ട് നിയമസഭാ സീറ്റുകളിലെങ്കിലും വിജയിക്കണം. ഒരു സംസ്ഥാനത്ത് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സീറ്റ് നേടുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടാലും സംസ്ഥാന പദവിക്കർഹതയുണ്ടാകുമെന്ന് നൽകാൻ ഒരു വ്യവസ്ഥ കൂടി ചേർത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പോൾ ചെയ്ത സാധുവായ വോട്ടുകളുടെ എട്ട് ശതമാനം നേടിയാൽ സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെടും. എന്നാൽ നിലവിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും.
കേരളത്തിലും ത്രിപുരയിൽ വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ എം പി സ്ഥാനവും ഉള്ളതുകൊണ്ടാണിത്. മൂന്ന് പതിറ്റാണ്ടിലേറെ സംസ്ഥാനം ഭരിച്ച ബംഗാളിൽ നിലവിൽ സി പി എമ്മിന് എം എൽ എമാരോ എം പിമാരോ ഇല്ല. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ രണ്ട് ശതമാനം അഥവാ പതിനൊന്ന് സീറ്റുകൾ കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയാവാം. ഈ രണ്ട് ചട്ടങ്ങളും സി പി എമ്മിന് നിലവിൽ വലിയ വെല്ലുവിളിയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാർ കിട്ടാൻ കേരളത്തിൽ നിന്ന് സി പി എമ്മിന് കുറഞ്ഞത് എട്ടു സീറ്റെങ്കിലും കിട്ടണം. തമിഴ്നാട്ടിൽ ഇത്തവണയും ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിൽ രണ്ടു സീറ്റിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ സഖ്യത്തിൽ മത്സരിച്ച് രണ്ടു സീറ്റിലും ജയിച്ചിരുന്നു. മധുരയും കോയമ്പത്തൂരും. ഇത്തവണ മണ്ഡലങ്ങളിലൊന്ന് മാറി. കോയമ്പത്തൂരിനു പകരം മധുരയ്ക്ക് തൊട്ടടുത്ത ഡിണ്ടിഗലിലാണ് മത്സരിക്കുന്നത്. രണ്ടിടത്തും ജയസാധ്യതയുണ്ട്. മൂന്നാമതൊരു സംസ്ഥാനത്തെ വിജയം ഇന്ത്യാ സഖ്യത്തിന്റെ പരിഗണന അനുസരിച്ചിരിക്കും. രാജസ്ഥാനിൽ സിക്കാർ സീറ്റ് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്തവണ പതിനഞ്ച് സീറ്റിലാണ് സി പി എം മത്സരിച്ചത്. സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാനായിരുന്നു നീക്കം. സ്വതന്ത്രന്മാരായ ജോയ്സ് ജോർജും കെ എസ് ഹംസയും മത്സരിച്ചത് സി പി എം പാർട്ടി ചിഹ്നത്തിലാണ്. ഇക്കുറി പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ കേരളത്തിൽ വോട്ടർമാർക്ക് മുന്നിലെത്തിയത്. കടമ്പകൾ കടന്ന് ദേശീയ പാർട്ടി അംഗീകാരവും ചിഹ്നവും നിലനിർത്താൻ സി പി എമ്മിന് സാധിക്കുമോ എന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കാം. News Kerala dot live.